കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു variety ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഇത് പൂരിയുടെ റെസിപ്പിയാണ്. അതായത് ഇത് ഞാൻ നമ്മുടെ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ക്രിസ്പിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൂരിയാണ് ഇത്. പൂരിയാണേലും എണ്ണയൊന്നും അധികം പിടിക്കുന്നതല്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മുക്കാൽ കപ്പ് പൊന്നിയരിയുടെ ചോറെടുത്തിട്ടുണ്ട്. എപ്പോഴും ഈ പൂരി ഉണ്ടാക്കാനായിട്ട് വെള്ളച്ചോറ് തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരച്ച് നോക്കുമ്പോഴത്തേക്കും ഇനി കുറച്ചും കൂടെ ഒന്ന് അരയാനുണ്ട്. ഇനി രണ്ടാമത് നമുക്ക് ഒന്നുകൂടെ അത് അരച്ചെടുക്കാം. ഇത് ഞാൻ രണ്ടാമത് ഒന്നുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അത് അതിനകത്തെടുത്ത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതിന് നല്ലവണ്ണം വെള്ളമയമുണ്ട്. ഇതിനി പരത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ടൈറ്റാക്കണ്ടേ, അതിന് വേണ്ടി ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലുള്ള നമ്മുടെ നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടി, അത് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അരിപ്പൊടിയൊക്കെ നന്നായിട്ട് ഈ ചോറിലേക്ക് മിക്സായി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കണ്ടല്ലോ, എൻ്റെ കയ്യെ തന്നെ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ട് ആ മാവ്. അപ്പം തന്നെ അറിയാമല്ലോ, വെള്ളമയം അധികമൊന്നും കുറഞ്ഞിട്ടില്ല ഇതിനകത്ത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴാണെങ്കിൽ അത് വെള്ളമൊന്നും വലിഞ്ഞിട്ടില്ല, അതിതുപോലെ തന്നെ ഇരിപ്പുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് സാധാരണ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ചെറിയ ബോളുകളാക്കി നമുക്ക് എടുത്തു കൊടുക്കാം. നമ്മുടെ കൈവെള്ള വെച്ചിട്ട് ചെറിയ ബോളുകളാക്കിയെല്ലാം നമുക്ക് എടുത്തു കൊടുക്കാം. അങ്ങനെ ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇത് നമ്മൾ നമ്മൾ പ്രസ് ചെയ്തെടുക്കണമല്ലോ. ഇത് കുറച്ച് പാടാണിത് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്തേക്ക് ഞാൻ കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പൂരിയുടെ, അതായത് ആ ബോള് എടുത്ത് നമുക്ക് ആ ഷീറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട് അതിൻ്റെ മറ്റേ അറ്റം അതിലേക്ക് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റ് കൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചപ്പാത്തി പരത്തുന്ന റോളെടുത്തിട്ട് നമുക്കിതുപോലെ പരത്തി കൊടുക്കാം. പതുക്കെ വേണം പരത്തി കൊടുക്കാൻ, ഇതുപോലെ പര പതുക്കെ പരത്തി കൊടുക്കണം.
കണ്ടല്ലോ, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്കതിൻ്റെ പുറത്തുകൂടെ നമുക്കിങ്ങനെ പരത്തി കൊടുക്കാൻ പറ്റും. അപ്പോൾ പൊട്ടിപ്പോവുകയില്ല. ഇനി നമുക്കൊരു ഷേപ്പർ കൊണ്ട് ഇത് ഷേപ്പ് ചെയ്ത് എടുക്കാം. ഇത് നമ്മുടെ റൗണ്ടിലുള്ള ടിഫിൻ ബോക്സിൻ്റെ അടപ്പോ അല്ലെങ്കിൽ ഇതേപോലെ ബോള് കൊണ്ടുള്ള അടപ്പോ എന്തെങ്കിലും മതി. അതിന് ശേഷം നമുക്ക് വെളി അതിൻ്റെ ആ ഷേപ്പ് ചെയ്തതിൻ്റെ വെളിയിലുള്ള ഭാഗങ്ങളെടുത്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് നമുക്ക് നമ്മുടെ പരത്തിയത് പൂരി നമുക്കെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് എടുക്കാം, വളരെ എളുപ്പമായി. ഈ ഷീറ്റ് നമ്മൾ പ്രൊവിഷനൊക്കെ വാങ്ങത്തില്ലേ, അങ്ങനത്തെ ഷീറ്റ് കിട്ടുമല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അത് മതി. അതെടുത്താലും മതിയാകും. ഞാൻ അങ്ങനത്തെ ഒരു ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ സ്പീഡിലാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. കുറച്ച് പേഷ്യൻസ് വേണം കേട്ടോ ചെയ്യുന്നതിന്. അപ്പോൾ ഞാനതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കളറല്ലേ അതിന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണയൊന്നും അധികം പിടിക്കുകയില്ല കേട്ടോ. നോർമൽ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു പൂരിയുടെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എണ്ണ അധികം പിടിക്കാത്ത. കൂട്ടുകാരൊക്കെ കണ്ടിട്ടില്ലേ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, അത്യാവശ്യത്തിന് ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അതിപ്പം ഇത്രയും കുറവായിട്ട് പൊങ്ങുന്നത് വെള്ളം ഉള്ളത് കൊണ്ട്, അതാ ഈ ചോറിനകത്ത് നന്നായിട്ട് വെള്ളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട്. നേരെ മറിച്ച് വെള്ളം കുറവുള്ളതാണെങ്കിൽ നന്നായിട്ട് പൂരി പൊങ്ങി വരും. അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. അങ്ങനെ ഞാനത് എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമ്മളത് ഉണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ഞാനതെല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലാണ്. ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കമൻറ്റിലും അറിയിക്കണം കേട്ടോ.